നീയില്ലാതെന്തു വിഷുവതു കൊണ്ടു ഞാനിന്നു കണിക്കൊന്ന പൂവും മറന്നു കൈനീട്ടവും. നീയില്ലാതെന്തു വിഷുവതു കൊണ്ടു ഞാനിന്നു കണിക്കൊന്ന പൂവും മറന്നു കൈനീട്ടവും. ആദ്യത്തെ വിഷുവെനിക്കോർമ്മയുണ്ടന്നു നീ താളിമാങ്കൊമ്പത്തു കേറ്റി എന്നെ പിന്നെ നീറിന്നു നുണയുവാൻ വിട്ടുകൊടുത്തതും വരിക്കമ്മ പോറ്റും മണിച്ചക്ക കക്കുവാൻ തോട്ടയ്ക്കു വിടുവേല ചെയ്തു കൊടുത്തതും കണിക്കൊന്ന കക്കുവാനറിയാത്ത വീട്ടിലെ മുളവേലി ചാടിച്ചു കൈകൊട്ടിയാർത്തതും ഓർക്കുന്നു ഞാനന്നു കസവിൽ പുതച്ചു നീ. കൺപൊത്തി കൺ തുറന്നെന്നിൽ നിറച്ചൊരാ രവിവർമ്മയറിയാതെ മറന്ന വിഷുച്ചിത്രം. കൺപൊത്തി കൺ തുറന്നെന്നിൽ നിറച്ചൊരാ രവിവർമ്മയറിയാതെ മറന്ന വിഷുച്ചിത്രം.